ബോധപൂർവമായി ഈ മാലിന്യം ഇതിനകത്ത് തള്ളുന്നൊരു ശ്രമം റെയിൽവേയുടെ ഭാഗത്തു നിന്നടക്കം വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള പരിശോധന നമ്മൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പ് എവിടെ തൊലി. ഇപ്പൊ KSRTC bus വിട്ട് ഇപ്പൊ ട്രെയിനെ പിടിച്ചിരിക്കുകയാണ്. ഒരു കാര്യം കൂടെ ചെയ്യ്, ആ ലോക്കോ പൈലറ്റ് അശ്ലീല ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞൊരു കേസ് അങ്ങ് കൊടുക്കി, എന്നിട്ട് ട്രെയിനിന്റെ മുന്നേ ചെന്ന് നിക്ക്. ഇപ്പൊ ബസ് പിടിച്ച് കഴിഞ്ഞ് ഇപ്പൊ ട്രെയിനിലാണല്ലോ കയറി പിടിച്ചിരിക്കണത്. ഒരു പാവപ്പെട്ടവൻ 1500 രൂപയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യരാരും ഇറങ്ങാത്ത ആ മാലിന്യ കുഴിയിലിറങ്ങി. അതിനിടയിൽ ഇറങ്ങിയവർ പറഞ്ഞത് പാറ പോലെ വേസ്റ്റ് കൂടി കിടക്കണമെന്ന്, പാറ പോലെ. അതിൻ്റെ മേലെ കയറി നിന്ന് എന്തിനും പോകുന്ന അഞ്ചാറ് ആണുങ്ങൾ കയറി നിന്ന് ചാടിയിട്ടത് താഴണില്ല, അതുപോലത്തെ കട്ടിയിൽ മാലിന്യം അടിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവരിപ്പോൾ എന്താണ് പറയണതെന്നറിയാവാ? റെയിൽവേയുടെ കുറ്റമാണെന്ന് എല്ലാം. റെയിൽവേ എന്ത് ചെയ്ത്? റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിൽ കൂടെ ഈ സാധനം ഒഴുകി പോണ്, അതുകൊണ്ട് ഇത് റെയിൽവേയുടെ ഉത്തരവാദിത്വമായിരുന്നെന്ന്. റെയിൽവേ സ്റ്റേഷൻ ഇന്നലത്തെ മഴയ്ക്ക് മുളച്ച് വന്നതാണല്ലേ, അവിടെ പണ്ട് തൊട്ട് റെയിൽവേ സ്റ്റേഷൻ ഇല്ലല്ല, അതുകൊണ്ട് ഇതെല്ലാം റെയിൽവേയുടെ കുറ്റമാണെന്ന്. എവക്ക് ഇത് തന്നെ ജോലി. എവരുടെ മഹത്വം ഇങ്ങനെ നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. ലോകം മുഴുവൻ, ഇപ്പൊ ഇന്ത്യ മുഴുവൻ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണ ഇത് തന്നെയാണല്ലേ. ഓ, ഇപ്പൊ ഗവൺമെന്റ് ഇതിൽ ഇടപെടുവെന്ന്, എന്തോ വലിയ കാര്യം പറ്റിക്കണ പോലെയാണ് പറയുന്നത്, ഗവൺമെന്റ് ഇടപെടുവെന്ന്. ഇത്രയും നാൾ എവിടായിരുന്നു ഉറങ്ങിക്കിടന്നാ? ഇത്രയും ഇപ്പൊ അമീബ മൂക്കിക്കൂടെ വായിക്കൂടെ നെറുകെ ഒക്കെ കയറുന്ന അസുഖങ്ങളും മറ്റും ഉണ്ടല്ല. ഈ അസുഖങ്ങൾ കോളറ ഒരു വശത്ത്, ഡെങ്കിപ്പനി ഒരു വശത്ത് എന്ന് വേണ്ട സകല വ്യാധികളും ഇവിടെ തന്നെ വരണുണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയിൽ ഈ മനുഷ്യരായിട്ട് ജനിച്ച ആളുകളല്ലേ ഇതിലിറങ്ങി മുങ്ങണത്, അല്ലെ? എവരാരെങ്കിലും ഇറങ്ങി മുങ്ങുക? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ എവര് വാ തുറക്കാതിരുന്ന അത്രയും നമുക്ക് ബുദ്ധിമുട്ട് കുറയും. എത്ര വലിയ ദുരന്തം ഉണ്ടായാലും ആ സമയത്ത് അത് ആരുടെ നെഞ്ചത്തോട്ട് ചാരാന്നാണ് ഇവർ നോക്കണത്. അതിന് പരിഹാരം കാണാനുള്ള കഴിവില്ല, ഞങ്ങൾ തെറ്റ ചെയ്തെന്ന് പറയാനുള്ള ഒരു മനക്കരുത്തില്ല. ഒന്നിനും കഴിയാത്തവരെന്തിന് കടിച്ചു തൂങ്ങി കിടക്കണതെന്നാണ്. എന്നിട്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ആലോചിച്ചിട്ടുണ്ട്, ബഹുമാന്യനായ ശിവൻകുട്ടി മന്ത്രിയോട് ആലോചിച്ചിട്ടുണ്ട്. പാവപ്പെട്ട ഒരുത്തൻ അതിൻ്റെ അടിയിൽ പോയിട്ട് അതിൻ്റെ ഉയിര് പോയി, അതിന് അരമണിക്കൂർ കഴിഞ്ഞ് എല്ലാവരും പറയണത് പോലെ അത് നേരി കണ്ടിട്ടുള്ളവർക്കറിയാം എൻ്റെ പൊന്നപ്പികളെ, അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആളെ ഉയിരോടെ നോക്കണ്ടേ. നമ്മൾ ജീവനുള്ളവരതുവഴി നടന്നു പോയാൽ തന്നെ നമ്മുടെ ജീവൻ പോണ പോലെ അത്ര നാറ്റമാണ്, നാറി പുഴുത്ത് കിടക്കണ ഒരു തോട്. ഒരു തോട് വേസ്റ്റ് ഇടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുകയാണ്. ലോകത്ത് വേറെ എവിടെയും കാണൂല ഇത്രയും നല്ലൊരു സംരംഭം കേട്ടോ. ഇനി നഗരസഭയുടെ പരിധിക്കകത്ത് വരാൻ ദുരന്തങ്ങളൊന്നുമില്ല. ഒരാളുടെ ജീവൻ പോകാൻ കൂടെ നോക്കിയിരുന്ന് ഈ ജീവൻ പോയാൽ പോലും ഇവരത് ശരിയാക്കുമെന്നാണ്. ഒന്നും ചെയ്യൂല. ഇപ്പൊ റെയിൽവേക്കെതിരെ പരിശോധന പരിശോധന. അപ്പോ ആരോഗ്യമന്ത്രി മേയറും ഒക്കെ നടത്തണ കുറെ പരിശോധനകൾ കണ്ട് കണ്ടും കേട്ട് നമ്മൾ മടുത്തുപോയേ.
ഇപ്പൊ എന്തരൊക്കെ കുറ്റങ്ങൾ വന്നിട്ടും എന്തരൊക്കെ ആരോപണങ്ങൾ വന്നിട്ടും തലയെ കയറ്റി വെച്ചിരിക്കണ ഈ സാധനത്തിനെ താഴോട്ട് ഇറക്കണില്ലല്ല. അങ്ങനെ ഇറക്കാതിരിക്കുമ്പോൾ ഇവർക്കൊരു തോന്നൽ വരണത് ഞാൻ എന്തോ സംഭവം ആയതുകൊണ്ടാണ് ഇറക്കാത്തതെന്ന്. മറ്റവരുടെ ഭരിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇതിനെ ചുമക്കണതെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം. എന്നാലും എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാധ്യമപ്രവർത്തകരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ താനെന്നുള്ള ഒരു ഭാവമാണ്. എല്ലാം മുഖ്യന്റെ മിനി പതിപ്പുകളാണ് ഇറങ്ങിയിരിക്കണത് അത്രേ. ഹോ, അവരുടെ തള്ളും പുല്ലും കേട്ട് ജനങ്ങൾ മടുത്തപ്പാ. തിരുവനന്തപുരം നഗരസഭയുടെ അകത്ത് താമസിക്കുന്ന, തിരുവനന്തപുരം ജില്ലയുടെ അകത്ത് താമസിക്കണവരുടെ കാര്യമേ കഷ്ടം. അപ്പോൾ കടലാക്രമണം വന്ന് ആ പൂഴിക്കുന്ന് ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോകണം. അവിടെ കിടന്ന് അനുഭവിക്കുന്നത് ഒരു തച്ച്. ഇവിടെ ഇത് ഇഷ്ടം പോലെ തോടും ആറും ഒഴുകിക്കൊണ്ടിരിക്കണ്. ഇത്രയും വലിയ വലിയ വ്യവസായ സ്ഥാപനങ്ങളും ആ വഞ്ചിയൂരെന്നൊക്കെ പറയണത് വക്കീലന്മാരുടെ കേന്ദ്രമാണ്. എവരുടെയൊക്കെ മൂക്കിന് താഴെയാണ് ഇത്രയും മാലിന്യ കൂമ്പാരം കിടന്ന് ഒഴുകണത്. ഒഴുകണത് എവിടെ ഒഴുകാൻ? അതവിടെ തടഞ്ഞു നിൽക്കുകയാണ്, ഒഴുകാൻ സ്ഥലമില്ല. അത്രയ്ക്ക് കൂട്ടി ഇത്രയും ഇത് കൂടുന്നത് വരെ അവർ ഉറങ്ങിക്കിടക്കുകയായിരുന്നെന്നാണ് നമ്മൾ ചോദിക്കണത്. അതുകൊണ്ട് പൊന്നു മേയർ അമ്മച്ചി, എൻ്റെ പൊന്നമ്മച്ചി, നിങ്ങൾ ഒരു കാര്യം ചെയ്യും. നിങ്ങളിങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ തലയ്ക്ക് ചാരാൻ നോക്കാതെ വീണെടുത്ത് കിടന്ന് ഉരുളാതെ നിങ്ങൾ ആ കസേരയിൽ നിന്ന് താഴെ ഇറങ്ങി തന്നാൽ തന്നെ അവിടെ ഉള്ളവർ രക്ഷപ്പെടും. അയാളുടെ ജീവൻ ആര് ഉത്തരവാദിത്തം പറയുന്നു നിങ്ങൾ പറയും. റെയിൽവേ എന്തരന് ഉത്തരവാദിത്തം പറയണം? അയാളെ ആരാണ് അതിൽ ഇറക്കിയത്? ഇത്രയും വലിയ ഒരു മാലിന്യ കുഴി, മനുഷ്യരാരും അതിനകത്തോട്ട് ഇറങ്ങാത്ത ഒരു മാലിന്യ കുഴിയിൽ നിസാരം 1500 രൂപയ്ക്ക് വേണ്ടിയിട്ട് അയാൾ ഇറങ്ങാൻ തയ്യാറായി. അയാളുടെ വയറ്റിപ്പാട്. നിങ്ങൾ എന്തൊരു സുരക്ഷാ മാർഗങ്ങൾ നിർദ്ദേശങ്ങൾ വല്ലതും കൊടുത്തിരുന്ന, അല്ലെ വല്ല സുരക്ഷാ മാനദണ്ഡവും പാലിച്ച് എന്തെങ്കിലും അയാൾക്ക് നിർദ്ദേശങ്ങളാ എന്തെങ്കിലും കൊടുത്തിട്ടാണ് അയാളെ അതിനകത്ത് ഇറക്കിയത്? ഇപ്പൊ ഈ പ്രശ്നം വന്ന് അയാളെ കാണാതായപ്പോഴല്ലേ നിങ്ങളുടെ മുഖം വെളിച്ചത്തിലോട്ട് വരണത്. അതാ നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ? അതാ പിന്നെ മറ്റേ റിയാസൊക്കെ പറയണത് പോലെ അവരത് തീരുമാനിച്ചതോ അതിൽ ഇറങ്ങിയതോ ഒന്നും ഞാൻ അറിഞ്ഞില്ലെന്ന് നിങ്ങളിനി പറയുക. എന്തര് വന്നാലും നഷ്ടം അത്രയും പാവപ്പെട്ടവന്. എവർക്കൊക്കെ എന്തൊരു നഷ്ടം? ഇപ്പൊ എന്തെങ്കിലും കാര്യം ഉണ്ടായാൽ ഇപ്പോൾ കാറ്റിനെ ആറിനെയും പുല്ലിനെയും മരത്തിനെയും വരെ കുറ്റം പറഞ്ഞോളും. ഒന്നും അവരുടെ കുറ്റമല്ല. ഇവർ എന്തരിനിങ്ങനെ ഭരിക്കണ്, എന്തരിനിങ്ങനെ ഇരിക്കണ് പറഞ്ഞ് പറഞ്ഞ് അപ്പി പറയുന്ന നമുക്ക് നാണക്കേട് തോന്നി തുടങ്ങി. റെയിൽവേയിൽ മനുഷ്യ വിസർജ്യം എല്ലാം കഴുകി അങ്ങോട്ട് ഇറക്കണം, അതിൽ തട്ടിയാണ് അയാൾ കുടുങ്ങിയതെന്ന് ഇയൊക്കെ പറയണതിന് വല്ല ഉളുപ്പുണ്ടാ? ഇന്നലെ വരെ ഉറങ്ങിക്കിടന്നാണ്, അതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഒരു ദിവസം കൊണ്ടാ 5 ദിവസം 10 ദിവസം കൊണ്ട് ഇത്രയും മാലിന്യങ്ങൾ അവിടെ വരുക. അപ്പോൾ അത് കണ്ടിട്ട് അതിൽ കിടക്കണ പ്ലാസ്റ്റിക്, ഇടയ്ക്ക് പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറഞ്ഞായിരുന്നു ഒരു സീസൺ. അത് കഴിഞ്ഞ് അതിൽ ഒരു പ്ലാസ്റ്റിക്കും ഇല്ല. ആ തിരുവനന്തപുരം നഗരത്തിലുള്ള സകല പ്ലാസ്റ്റിക്കും അതിനകത്ത് കിടപ്പുണ്ട്.
മനുഷ്യ അതിനകത്ത് ഇറങ്ങി മുങ്ങുന്നവരെ നിങ്ങൾ തന്നെ പറയണല്ല, അമീബ ഉണ്ടാക്കുന്ന എന്താ മസ്തിഷ്ക ജ്വരവാ എന്തരാ ഒന്നറിഞ്ഞ പുതിയൊരു ക്ലാപ്പ് ഇറങ്ങിയിട്ടുണ്ടല്ല, അതെല്ലാം തലച്ചോറിനകത്തൊക്കെ കയറുമെന്ന് നിങ്ങൾ പറയാണ്. മുങ്ങി കുളിക്കരുത്, കെട്ടിക്കിടക്കണ വെള്ളത്തിൽ മാലിന്യ വെള്ളത്തിൽ ഇറങ്ങരുത്, കുളിക്കരുത്. അപ്പോൾ ഒരു മനുഷ്യനായിട്ട് പറഞ്ഞവനല്ലേ അതിൽ ഇറങ്ങിയത്? അവരുടെ ആരോഗ്യത്തിൽ പ്രശ്നമൊന്നുമില്ലേ? ഇപ്പൊ അയാൾ വീണയാളെ തിരയാൻ വേണ്ടി ഇറങ്ങിയത് മനുഷ്യരല്ലേ? അവർക്ക് എന്തെങ്കിലുമൊക്കെ രോഗം വന്നാൽ അതിനാരും ഉത്തരവാദിത്തം പറയും? നിങ്ങളുടെയൊക്കെ ചെറു വിരൽ, കാലിലെ ചെറു വിരൽ നിങ്ങൾ അതിലൊക്കെ ഒന്ന് വെക്കുക. എല്ലാവരുടെയും ഇങ്ങനെയുള്ള പാവങ്ങൾ ഇങ്ങനെയുള്ള മൂത്രത്തിലും വിസർജ്യത്തിലും ഒക്കെ ഇറങ്ങി മുങ്ങി പൊങ്ങുന്നൊക്കെ തന്നെ നികുതിയായിട്ട് വാങ്ങിച്ച് തിന്നണുണ്ടല്ല. ഇയാളുടെ ജീവൻ ഉത്തരവാദിത്തം പറയേണ്ടത് നിങ്ങളാണ്. നഗരസഭ തന്നെ ഇന്ന് ഉത്തരവാദിത്തം പറയണം. അയാൾ വണ്ടി ഇടിച്ച് മരിച്ചതല്ല, അയാൾ അസുഖം വന്ന് അവിടെ കറങ്ങി വീണതല്ല, തല ഇറങ്ങി വെള്ളത്തിൽ വീണ് പോയൊന്നുമല്ല. അത് വൃത്തിയാക്കണതിൻ്റെ ഇടയ്ക്കാണ് അയാൾ മുങ്ങിത്താണ് പോയത്. നിങ്ങളുടെ ഒരാളുടെ പിടിപ്പുകേട് കൊണ്ടാണ്, നിങ്ങളുടെ നഗരസഭയുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചത്. മനുഷ്യ ജീവന് നിങ്ങൾ എന്തിനാണ് മറുപടി പറയാനുള്ളതെന്ന് പൊതുജന മധ്യത്തിൽ നിങ്ങൾ സംസാരിക്കണം. എന്നിട്ട് അതിനെ റെയിൽവേയുടെ നെഞ്ചത്തോട്ട് വെക്കാണ്. ഉളുപ്പില്ലാത്ത വർഗമൊക്കെ. ഇതിൻ്റെ അപ്പുറം ഞാൻ പറയണില്ല.